ഞാറ്റുവേല സാംസ്കാരിക സമിതി പരിയാനമ്പറ്റയിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് പ്രശസ്ത സാഹിത്യകാരൻ KPS Payyanadam ഉദ്ഘാടനം ചെയ്തു. ഹരിശങ്കർ മുന്നൂർക്കോട് അധ്യക്ഷനായിരുന്നു.
ലൈബ്രറിയുടെ ലക്ഷ്യം ഈ വായിക്കൽ മാത്രമല്ല എന്ന് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ തന്നെ പറയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ലൈബ്രറികൾ എല്ലാ കാലത്തും സാംസ്കാരിക കേന്ദ്രങ്ങളായിരുന്നു. സാംസ്കാരിക കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന വ്യത്യസ്തമായ സാംസ്കാരിക പരിപാടികളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന കൂട്ടായ്മകളും അതിലൂടെ പങ്കുവെക്കപ്പെടുന്ന സാംസ്കാരികവും മാനവികവുമായ ആശയങ്ങളുമാണ് ഒരു വായനശാലയുടെ മൂലധനം എന്ന് പറയുന്നത്. അപ്പോൾ വായിക്കേണ്ടതായ രീതിയിൽ വന്ന കൃതികളൊക്കെ ആൾക്കാർ ഇപ്പോഴും വായിക്കുന്നുണ്ട്. പിന്നെ ലൈബ്രറിയിൽ വന്ന് വായിക്കുന്നില്ല എന്നുള്ളത് ലൈബ്രറികളുടെ ഒരു പോരായ്മ കൊണ്ടല്ല, അതിനപ്പുറത്തെ സാധ്യതകളുണ്ട്. എത്രയോ കുട്ടികൾ ഇപ്പോ പുസ്തകം വായിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ്. അവിടെ ഏത് വിശ്വോത്തര കൃതികളും ഡൗൺലോഡ് ചെയ്ത് വായിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമ്മൾ ലൈബ്രറികളിലും അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടാണ് നമുക്ക് ഈ റീഡിങ് തുടങ്ങിയത്. അങ്ങനെ വായനയുടെ പുതിയ സാങ്കേതിക വിദ്യയുടെ ഫലമായിട്ടും വായന ജനകീയമായി പോയി. പഴയതുപോലെ കുറച്ചാളുകൾ വായിക്കുക എന്നല്ല, നിരവധി ആളുകൾ വായിക്കും. അന്ന് ജനസംഖ്യ കുറവാണ്. അപ്പൊ ആ കുറഞ്ഞ ജനസംഖ്യയിൽ ഒരു 100 ആൾ വായിച്ചാൽ തന്നെ ധാരാളം പേര് വായിക്കുന്നുണ്ട് തോന്നുന്നു. ഇന്ന് ജനസംഖ്യ വളരെ കൂടി, ഇപ്പോഴും അതിനനുസരിച്ചൊക്കെ ആൾക്കാർ വായിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അനുഭവം. സമാന്തരമായ കലാ സാംസ്കാരിക പ്രവർത്തനം നടത്തുക എന്നതാണ് ഒരു വായനശാല നിർവഹിക്കേണ്ട ജോലി എന്നുള്ളത്. കാരണം വായന എന്നുള്ളത് ഇപ്പൊ ഞാൻ വായിക്കുന്നു, ഞാൻ ലൈബ്രറിയിൽ വന്ന് വായിക്കുന്നു, വായന തന്നെ നിശബ്ദമായിട്ടാണ്, നിശബ്ദ വായനയാണ് എല്ലാവരും പറയാ, ഒച്ചയെടുത്ത് വായിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ നിശബ്ദമായിട്ട് വായിക്കുന്നു, ഞാൻ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നു. അങ്ങനെ വേറെ ആൾ വന്ന് വായിക്കുന്നു. അങ്ങനെ വായന ഒരു സ്വകാര്യതയിലേക്ക് ചുരുങ്ങി പോവുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. പക്ഷെ വായന ഒരു സ്വകാര്യമായ കാര്യമല്ല, വായന ഒരു ജനകീയമായ ജനാധിപത്യപരമായ ഒരു പ്രക്രിയ ആവേണ്ടതുണ്ട്. ഞാൻ വായിച്ചത്, ഞാൻ എഴുതിയത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കപ്പെടണം. അപ്പൊ ചിലപ്പോൾ ഞാൻ വായിച്ചതിന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാട് വേറൊരാൾ വായിച്ചത് കിട്ടിയിട്ടുണ്ടാവും. എത്ര ടെക്നോളജി മാറിയാലും അതിനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കുന്നത്. അതില്ലെങ്കിൽ ഈ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു ആസ്വാദനം ഉണ്ടല്ലോ, മനുഷ്യനെ ആസ്വദിക്കുക എന്ന് പറയുന്നത്, മനുഷ്യന്മാർ ഇങ്ങനെ, അത് സാധ്യമാകണമെങ്കിൽ ഇത്തരത്തിലുള്ള മുഖാമുഖം കൂടിയിരിക്കൽ ആവശ്യം.
ദേവഗംഗയുടെ കവിതാലാപനത്തോടെയാണ് പരിപാടി തുടങ്ങിയത്.
ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമില്ലാത്ത.
ബീജമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ.
ഞാറ്റുവേലയുടെ കാവ്യാലാപന പരിപാടിയിൽ സജീവ സാന്നിധ്യമായ മാധവിക്കുട്ടി കുട്ടാട്ടിന് KPS Payyanadam ഉപഹാരം നൽകി. അനാമികയുടെ കവിതാവതരണവും ഉണ്ടായി. പരിയാനമ്പറ്റ PCN സ്മാരക വായനശാലയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത മഞ്ജുഷ, ജിഷ രവി, നിർമ്മല PK, Asha S, Vinayalakshmi, Praveena, Madhavikutty Kuttat, Madhavikutty Thiruvazhiyode, Sasikala Kuttanassery, Mercy Shaju, Devaganga Gopalakrishnan എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം PP Manikandan, എഴുത്തുകാരൻ മണികണ്ഠൻ പട്ടിശ്ശേരി, വായനശാല പ്രവർത്തകരായ ജാനു, പത്മാവതി പ്രകാശ് എന്നിവർ സംസാരിച്ചു.